Hello, it's me Gopuchinthuവിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ് നിർത്തിയത് എന്താണ്? Pregnancy journey. അപ്പോൾ ഈ വീഡിയോ എന്തായിരിക്കും? ഓഫ് കോഴ്സ് എൻ്റെ ഡെലിവറിയെ പറ്റിയിട്ടും അതുപോലെ തന്നെ എൻ്റെ പോസ്റ്റ്പാർട്ടം എക്സ്പീരിയൻസിനെ പറ്റിയിട്ടുമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഡെലിവറിയെ പറ്റിയിട്ടാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ഡെലിവറി വ്ലോഗ് ഓൾറെഡി ചെയ്ത് ഇട്ടിട്ടുണ്ട് നമ്മുടെ യൂട്യൂബിൽ. കാണാത്തവർ തീർച്ചയായും അതൊന്ന് കാണണം കേട്ടോ. അപ്പോൾ എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് അത് കാണാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വളരെ ഷോർട്ടാക്കി ഒന്ന് പറയാം എൻ്റെ ഡെലിവറി വിശേഷങ്ങൾ. അതായത് നവംബർ 6-നാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ, GG ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നത്. ഡോക്ടർ ഞങ്ങളോട് അഡ്മിറ്റ് ആവാൻ തയ്യാറായി വരാൻ വേണ്ടിയിട്ട് ഒരു 3-4 ദിവസം മുമ്പ് ചെക്കപ്പിന് പോയപ്പോഴത്തേക്കും പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ പെട്ടിയും കിടക്കയും എല്ലാം ആയിട്ട് ഞാനും ചേട്ടനും എൻ്റെ അമ്മയും ചേച്ചിയും ചേച്ചിയുടെ മോനും പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും രാവിലെ ഡോക്ടർ ഒന്ന് ചെക്കപ്പ് ചെയ്തു. ചെക്കപ്പൊക്കെ ചെയ്തിട്ട് ഞങ്ങളോട് പറഞ്ഞു ഇന്ന് അഡ്മിറ്റ് ഇന്ന് തന്നെ ആയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പോയപ്പോഴത്തേക്കും അവിടെ റൂം അവൈലബിൾ ആയിരുന്നില്ല. റൂം വൈകിട്ടാവുമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പുറത്ത് പോയി ഫുഡെല്ലാം കഴിച്ച് തിരിച്ച് വൈകിട്ട് ഹോസ്പിറ്റലിലെത്തി. അവിടെ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും നമുക്ക് റൂം കിട്ടി. റൂം എടുത്ത ശേഷം ഡോക്ടർ ഞങ്ങളോട് ലേബർ റൂമിലോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പം എന്നെ അകത്ത് കയറ്റി PV ചെയ്തു നോക്കി കേട്ടോ. അപ്പം PV ചെയ്ത് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടെൻഷൻ കാരണം തന്നെ അത്യാവശ്യം നല്ല പെയിനും എനിക്കെടുത്തു കേട്ടോ. അപ്പോൾ PV കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു എക്സസൈസ് ഒന്നും ചെയ്തില്ലല്ലേ, ഒട്ടും തന്നെ ഡൈലേറ്റഡ് ആയിട്ടില്ല എന്ന്. അപ്പോൾ ഞാൻ എൻ്റെ പ്രഗ്നൻസി ജേണിയിൽ പറയാൻ വിട്ടുപോയൊരു സാധനം എക്സസൈസിനെ പറ്റിയിട്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഡെലിവറി അടുത്തപ്പോഴത്തേക്കും ഒരു 9th month start ആയപ്പോഴത്തേക്കും ഡോക്ടർ എനിക്ക് ഒരുപാട് എക്സസൈസുകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പറഞ്ഞു തരിക മാത്രമല്ല, അവിടുത്തെ ഒരു അസിസ്റ്റന്റിനെ വെച്ചിട്ട് എന്നെ കൊണ്ട് ആ എക്സസൈസ് അവരുടെ ഹെൽപ്പോട് ചെയ്യിപ്പിക്കുകയും ചെയ്തു. വീട്ടിലെത്തിയിട്ട് ഇതുപോലെ ഒരാളുടെ ഹെൽപ്പോട് കൂടി ആ എക്സസൈസുകളൊക്കെ ചെയ്യാനും പറഞ്ഞു തന്നു കേട്ടോ. പക്ഷെ ഞാൻ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ എക്സസൈസേ ചെയ്തിട്ടില്ല. 9th month സ്റ്റാർട്ടായപ്പോൾ തൊട്ട് എനിക്ക് ഫുൾ ക്ഷീണമായിരുന്നു. എപ്പോഴും കിടപ്പായിരുന്നു കേട്ടോ. എണീക്കും വല്ലതും കഴിക്കും കിടക്കും, ഫുൾ ടൈം ബെഡിലായിരുന്നു, കിടപ്പായിരുന്നു. എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ ഞാൻ എക്സസൈസ് ചെയ്തില്ല. ക്ഷീണം കൊണ്ട് മാത്രമല്ല ഞാൻ എക്സസൈസ് ചെയ്യാത്തത്. എക്സസൈസ് ചെയ്യാതിരിക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ചിന്തു ചേട്ടനാണ്. കാരണം ചിന്തു ചേട്ടൻ ഇവിടെ മലപ്പുറത്ത് തിരൂരിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് കുഞ്ഞിനെ ചിന്തു ചേട്ടൻ തന്നെ ആദ്യമായിട്ട് കയ്യിലേറ്റ് വാങ്ങുക എന്നുള്ളത്. അപ്പോൾ ഞാൻ എക്സസൈസൊക്കെ ചെയ്യുമ്പോഴത്തേക്കും എങ്ങാനും നേരത്തെ ഡെലിവറി പെയിൻ വരുമോ, ഡെലിവറി കുറച്ച് നേരത്തെ ആയി പോവോ, ചിന്തു ചേട്ടൻ ഞാൻ നാട്ടിലെത്തുന്ന മുമ്പേ എങ്ങനെ ഡെലിവറി നടക്കുമോ എന്നൊക്കെ പേടിച്ച് ഞാൻ എക്സസൈസ് ഒന്നും ചെയ്യാതെ ബോഡി അനക്കാതെ ഇങ്ങനെ കൊണ്ടുപോകാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്കൊരു അല്പം അഹങ്കാരവും ഓവർ കോൺഫിഡൻസും ഉണ്ടായിരുന്നു, എനിക്ക് നോർമൽ ഡെലിവറി തന്നെ നടക്കും എന്നുള്ളത്. എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ എൻ്റെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു എനിക്ക് നോർമൽ ഡെലിവറി തന്നെയാണ്. ആ ഒരു അഹങ്കാരവും ഓവർ കോൺഫിഡൻസും കൊണ്ട് ഞാൻ എക്സസൈസ് ചെയ്തില്ല. കാരണം എക്സസൈസ് ഒന്നും ചെയ്യാതെ തന്നെ എനിക്കങ്ങ് നോർമൽ ഡെലിവറി നടന്നോളൂ എന്ന് ഞാൻ വിചാരിച്ചു. മാത്രമല്ല ചിന്തുചേട്ടൻ എത്തും മുമ്പ് എങ്ങനെ ഡെലിവറി നടക്കുമെന്നൊക്കെ പേടിയുണ്ടായിരുന്നു.
മെയിൻലി ആ പേടി കാരണമാണ്. പിന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്തെങ്കിലും എക്സസൈസ് ചെയ്തില്ലെങ്കിലും നോർമൽ ഡെലിവറി നടന്നോളും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ഞാൻ എക്സസൈസേ ചെയ്തില്ല. അപ്പോൾ ഡോക്ടർ PV ചെയ്തപ്പോൾ പറഞ്ഞു എക്സസൈസ് ഒന്നും ചെയ്തില്ലല്ലേ, ആ കാണാനുണ്ട്, ഒട്ടുമേ ഡൈലേറ്റഡ് ആയിട്ടില്ല, പക്ഷേ എല്ലാം വളർച്ചയെല്ലാം പൂർണ്ണമായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് വെയിറ്റ് ചെയ്യാം, നമുക്ക് നാളെ രാവിലെ ലേബർ റൂമിലേക്ക് കയറ്റാം, അപ്പോൾ അതുവരെ നന്നായിട്ട് നടന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി ഫുള്ള് ഞാനും ചിന്തിച്ചേട്ടനും ഹോസ്പിറ്റലിൽ ഫുള്ള് നടന്നു, ഒരുപാട് നടന്നു. അപ്പം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ എന്താണെന്നൊക്കെ. അപ്പം നമ്മളിങ്ങനെ കുറേ നടന്നു. അത് കഴിഞ്ഞിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് കിടന്നു. കിടന്നിട്ടാണെങ്കിൽ എനിക്ക് എന്ത് ചെയ്താൽ ഉറക്കം വരുന്നില്ല. അതിപ്പം അന്നത്തെ മാത്രമല്ല, ഈ ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പ് തൊട്ട് നവംബർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് എനിക്ക് ഉറക്കം എന്ന് പറഞ്ഞ സാധനം നഷ്ടപ്പെട്ടു. ഭയങ്കര ഇങ്ങനെ ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളും കാരണം. അപ്പോൾ നവംബർ 6-ാം തീയതി രാത്രി എനിക്ക് തീരെ ഉറങ്ങാൻ പറ്റിയില്ല. ഞാൻ ഇങ്ങനെ ക്ലോക്ക് നോക്കി 5 മണിയാകുമ്പോഴത്തേക്കും നഴ്സുമാർ വരും എന്ന് പറഞ്ഞു വെളുപ്പാൻ രാവിലെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ക്ലോക്ക് നോക്കി ക്ലോക്ക് നോക്കി ഉറങ്ങുന്ന ചുറ്റും അമ്മയും ചേച്ചിയും കുഞ്ഞൂട്ടനും ചേട്ടനും എല്ലാവരും ചുറ്റിനും കിടന്ന് ഉറങ്ങുന്നുണ്ട്. അവരൊക്കെ ഉറങ്ങുന്നത് നോക്കി നേരെ എങ്ങനെയോ ഞാൻ വെളുപ്പിച്ചു. ഭയങ്കര ടെൻഷനും എക്സൈറ്റ്മെന്റും ഒക്കെ ആയിരുന്നു കേട്ടോ. കറക്റ്റ് 5 മണിയായപ്പോൾ നഴ്സുമാർ ഡോറിൽ വന്ന് കൊട്ടി. അപ്പോഴ് തന്നെ നമ്മളടുത്ത് റെഡിയാകുമ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ പല്ലൊക്കെ തേച്ച് മേലൊക്കെ കഴുകി റെഡിയായി. എൻ്റെ മുടിയെല്ലാം രണ്ട് സൈഡിൽ പിന്നി കെട്ടി അവിടുത്തെ അവരുടെ ഡ്രസ്സൊക്കെ ഇട്ട് എന്നെ ഒരു വീൽ ചെയറിൽ നേരെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. എന്തിനാണ് വീൽ ചെയറിൽ കൊണ്ടുപോയത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. കാരണം എനിക്ക് പെയിനും ഇല്ല ഒന്നുമില്ല, എനിക്ക് സുഖമായിട്ട് നടന്നു പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ വീൽ ചെയറിൽ കൊണ്ടുപോയി ലേബർ റൂമിന്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് ഇറങ്ങിക്കോന്ന് പറഞ്ഞു. പിന്നെ ഇറങ്ങി നടന്നു. പിന്നെ ലേബർ റൂമിൽ രാവിലെ തന്നെ കയറ്റി. അപ്പോഴത്തേക്കും കുറേ നഴ്സുമാരൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അപ്പം നോക്കിയപ്പോഴത്തേക്കും ഫീറ്റൽ മൊമെന്റ് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സാധനമൊക്കെ ഇങ്ങനെ വയറിൽ വെച്ച് കെട്ടി. അപ്പം മൂവ്മെന്റ് കുറച്ച് കുറവ് പോലെ, കുറേ നേരം നോക്കിയിട്ട് മൂവ്മെന്റ് കുറച്ച് കുറവ് പോലെ. അങ്ങനെ ഒരു നേഴ്സ് എനിക്ക് കുറച്ച് ചൂടുവെള്ളം കുടിക്കാൻ തന്നു. ചൂടുവെള്ളം കുടിച്ചതും വാവ ആക്റ്റീവായി തുടങ്ങി. നല്ല മൂവ്മെന്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ 6 മണിയായപ്പോഴത്തേക്കും എനിക്ക് ഒരു മെഡിസിൻ തന്നു. പെയിൻ വരാനുള്ള ഒരു മെഡിസിനാണ്. അത് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അവർ ഓർഡർ ചെയ്ത് തന്നു. അവിടുന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. എന്നിട്ട് എൻ്റെ അടുത്ത് സമയം പോകുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. കറക്റ്റ് പിന്നെ എങ്ങനെയൊക്കെയോ സമയം തള്ളി നീക്കി 9 മണിയായപ്പോഴത്തേക്കും ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു അടുത്ത ഒരു മരുന്നൂടെ കൊടുത്തോളാൻ പറഞ്ഞു, പെയിനിന് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ 9 മണിക്ക് എനിക്ക് ഒരു മെഡിസിൻ തന്നു. ഒരു മെഡിസിൻ കൂടെ 9 മണിയായപ്പോൾ തന്നു. എന്നിട്ട് ഡോക്ടർ എന്നോട് പറഞ്ഞു നന്നായിട്ട് നടന്നു, ഞാനൊരു ഉച്ചയ്ക്ക് ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വന്നു ഒന്നും കൂടെ PV ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഇരുന്നിട്ടില്ല. അങ്ങനെ ഞാൻ 9 മണി തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് നടക്കാൻ തുടങ്ങി കേട്ടോ. നടന്ന് നടന്ന് അതിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പുറത്തുനിന്ന് ഓരോരുത്തർ കാണാൻ അകത്ത് കയറി വരുന്നുണ്ട്. അമ്മ, അച്ഛൻ, ചേട്ടൻ, ചേച്ചി, ചേട്ടൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ എല്ലാവരും അകത്തുനിന്ന് പുറത്തുനിന്ന് കാണാൻ കയറി വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ നടക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് ഇനിമയൊക്കെ തന്നു കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കൊടുക്കില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഫുഡ് തന്നു കേട്ടോ. എനിക്ക് ഉച്ചയ്ക്ക് കഞ്ഞി തന്നു.
ഞാൻ കഞ്ഞിയും പയറും ഒക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും നടക്കാൻ തുടങ്ങി. അപ്പം കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് വയറ് നല്ല പോലെ ടൈറ്റായി. അപ്പോൾ ഒരു നഴ്സ് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ good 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 keep going, ഇനി ഇതുപോലെ നടക്കുന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഇപ്പം തന്നെ നോർമൽ ഡെലിവറി തന്നെ ഉറപ്പിച്ചെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കാൻ തുടങ്ങി. പക്ഷെ എനിക്ക് പെയിൻ എന്ന് പറയുന്ന സാധനം വൈകിട്ട് ഉച്ചയ്ക്ക് 3 മണിയായിട്ടും വന്നിട്ടില്ല. അപ്പോഴത്തേക്കും ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് എൻ്റെ അടുത്ത് കേട്ടു, പെയിൻ വന്നിട്ടില്ലല്ലോ, ഒട്ടുമേ വന്നിട്ടില്ലല്ലോ എന്നാ കേട്ടോ. അങ്ങനെ ഒട്ടും വന്നില്ല. 2 മെഡിസിൻ എടുത്തു കേട്ടോ, എന്നിട്ടും പെയിൻ വന്നിട്ടേ ഇല്ല. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തോ വേറെന്തോ ഒരു പ്രൊസീജിയറിന്റെ പേര് പറഞ്ഞു കേട്ടോ, അതെനിക്കിപ്പോൾ കിട്ടുന്നില്ല. എന്തോ ഒരു സാധനം അകത്തേക്ക് കടത്തി വിട്ട് അതിങ്ങനെ ഓപ്പൺ ആക്കി പെയിൻ ഇൻഡ്യൂസ് ചെയ്യാന്നുള്ള സാധനമാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അതിലും ഒരു 100% നോർമൽ ഡെലിവറി ഗ്യാരണ്ടി ചെയ്യാൻ പറ്റത്തില്ല. കാരണം പല കേസുകളിലും അങ്ങനെ പെയിൻ ഇൻഡ്യൂസ് ചെയ്തിട്ട് പകുതി ഏകദേശം നോർമൽ ഡെലിവറിയുടെ സ്റ്റേജ് എത്തുമ്പോഴത്തേക്കും പിന്നെ അത് സിസേറിയനിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അത് നോർമൽ ഡെലിവറി നടന്നാൽ മാത്രമേ നോർമൽ ഡെലിവറി എന്ന് പറയാൻ പറ്റുള്ളൂ, ഒരിക്കലും 100% ഗ്യാരണ്ടി പറയാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു it's your choice, നമ്മൾ ഏത് വേണമെന്ന് നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്യാൻ പറഞ്ഞു. ഒന്നുകിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പെയിൻ ഈ രീതിയിൽ ഇൻഡ്യൂസ് ചെയ്യാം, അതല്ല എന്നുണ്ടെങ്കിൽ സിസേറിയനിലേക്ക് പോകാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് പറഞ്ഞു പുറത്ത് പോയിട്ട് എല്ലാവരുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്ത് ആലോചിക്കുക. അതുപോലെ ഡോക്ടർ എൻ്റെ പാരൻസിൻ്റെ അടുത്തും എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തും ഒക്കെ ഈ ഒരു പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. എന്നിട്ട് എല്ലായിടത്തും ഒന്നിച്ചിരുന്ന് ആലോചിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി, ലേബർ റൂമിൻ്റെ പുറത്തിറങ്ങി, എല്ലാവരും വെളിയിൽ തന്നെ ഉണ്ടായിരുന്നു. അവിടെ ഒരു റൂമുണ്ട്, ആ റൂമിനകത്ത് നമ്മൾ കയറി ഇരുന്നിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തു എന്ത് വേണമെന്നൊക്കെ. അപ്പം എല്ലാവരും നമുക്ക് സി സെക്ഷനിലോട്ട് പോകാമെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ അച്ഛൻ മാത്രം നോർമൽ ഡെലിവറി പോരെ, നോർമൽ ഡെലിവറി മതി എന്നൊരു താല്പര്യത്തിൽ നിൽക്കുമായിരുന്നു. അപ്പം ഞാനും എനിക്ക് ഭയങ്കര, ഞാനും ഏത് വേണം, എല്ലാവരും കൺഫ്യൂഷനിലാണ്. പക്ഷെ പെയിൻ സഹിക്കാം, പക്ഷെ ആ പെയിൻ സഹിച്ചിട്ട് അൾട്ടിമേറ്റ് റിസൾട്ട് കിട്ടാതെ നമ്മൾ പിന്നെ പോയി സി സെക്ഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും പെയിൻ സഹിക്കുന്നത് വെറുതെ ആയി പോവില്ലേ. അപ്പം റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് നമ്മളെല്ലാവരും സി സെക്ഷനിൽ തന്നെ പോയി. അച്ഛൻ മാത്രം നോർമൽ ഡെലിവറി പ്രിഫർ ചെയ്തു. നോർമൽ ഡെലിവറി പോരേന്ന് ചോദിച്ചു. അപ്പം നമ്മളിങ്ങനെ പറഞ്ഞു എന്തിന് വെറുതെ, മാത്രമല്ല ഇനിയിപ്പം ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്യാന്നൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ പോലും അതും നമ്മൾ പെയിൻ ഇൻഡ്യൂസ് ചെയ്യാനുള്ള ഗുളിക കഴിച്ചുകൊണ്ട് ഇനി എന്തായാലും പുറത്ത് വിടില്ല. അപ്പൊ എനിക്ക് രാവിലെ 5 മണി തൊട്ട് വൈകിട്ട് 3-4 മണി വരെ ലേബർ റൂമിൽ തിരിയുന്നതേ എനിക്കൊരു മെന്റൽ പ്രഷറാണ്. അപ്പൊ അന്ന് രാത്രിയും കൂടെ ഞാൻ അവിടെ തന്നെ ഒറ്റയ്ക്ക് കിടക്കുക എന്ന് പറയുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. മാത്രമല്ല ഞാൻ ഇന്ന് തന്നെ എൻ്റെ കുട്ടിയെ കിട്ടും കിട്ടും കിട്ടുന്ന ആ ഒരു എക്സൈറ്റ്മെന്റിൽ രാവിലെ തൊട്ടേ വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് ഇനി എനിക്ക് കാത്തിരിക്കാനുള്ള ക്ഷമയുമില്ല. അപ്പൊ ഞാൻ എന്തായാലും എനിക്ക് സി സെക്ഷൻ മതിയെന്ന് ഫിക്സ് ചെയ്തു. അപ്പൊ ബാക്കി എല്ലാവരും പോയി. അവൻ അച്ഛനെയും കൂടെയൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്തു. കൺവിൻസ് ചെയ്ത ശേഷം പിന്നെ ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ നമ്മുടെ അടുത്ത് പറഞ്ഞു നിങ്ങൾ തീരുമാനിച്ചിട്ട് വിളിച്ചാൽ മതി, ഡോക്ടറും ടീമും എപ്പോഴും അവൈലബിൾ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പോയി ഡോക്ടറിനെ അറിയിച്ചു. അങ്ങനെ രാഹുകാലം കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പം നവംബർ 7 എന്ന് പറയുന്നത് ചൊവ്വാഴ്ചയായിരുന്നു. അപ്പം രാഹുകാലം ഉച്ചയ്ക്ക് ശേഷമാണല്ലോ. അപ്പം രാഹുകാലം കഴിഞ്ഞ ശേഷം ഡോക്ടറിനെ പോയി വിളിച്ചു. ഡോക്ടറും ടീമും എല്ലാം വന്നു. ഉടനെ തന്നെ നമുക്ക് യൂറിൻ പോലെ ട്യൂബ് ഇട്ടു, ട്രിപ്പ് തന്നു, എന്താണ് എല്ലാം എന്തൊക്കെയോ സാധനങ്ങൾ പെട്ടെന്ന് അലർജി ടെസ്റ്റ് ചെയ്തു. ഇതെല്ലാം ചെയ്ത ശേഷം നേരെ നമ്മുടെ റൂമിൻ്റെ അകത്ത് തന്നെ ഉള്ള ഓപ്പറേഷൻ റൂമിലേക്ക് കയറ്റി. അപ്പൊ ഇതിനിടയ്ക്കൊരു സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ നടന്ന കാര്യം പറഞ്ഞല്ലോ. ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിൽ നമുക്കിങ്ങനെ എല്ലായിടവും കാണാമല്ലോ, ലേബർ റൂം മൊത്തം നമ്മളിങ്ങനെ നടക്കുകയല്ലേ. അപ്പൊ ഇതുപോലെ ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ട് നേരെ കൊണ്ടുവന്ന് രണ്ട് നഴ്സുമാർ കുഞ്ഞിനെ ക്ലീൻ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ചോര കുഞ്ഞിനെ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നതും ഒക്കെ ഞാൻ കണ്ടുകൊണ്ട് ഇങ്ങനെ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടേ നിന്നു അവർ ചെയ്യുന്നതൊക്കെ. അപ്പത്തേക്ക് എൻ്റെ കണ്ണിൽ ഇങ്ങനെ കുടുകൂടെ വെള്ളം വരുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമൊക്കെ വന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നമ്മളെ നേരെ ലേബർ റൂമിൻ്റെ അകത്തുള്ള ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി. അപ്പോൾ നമുക്കൊരു കുഞ്ഞ്, നമുക്ക് തിരിയാനും അറിയാൻ പോലും സ്പേസ് ഇല്ലാത്തൊരു കുഞ്ഞ് ബെഡ്, ഒരു ഹൈറ്റിൽ നമ്മളൊരു പടി ചവിട്ടി അതിൻ്റെ മുകളിൽ കയറി കിടക്കുന്നു. കുറേ പേരിങ്ങനെ ചുറ്റും നിൽക്കുന്നു. നേരെ ഒരു ക്ലോത്ത്, ഒരു സ്റ്റാൻഡിൽ ഒരു ക്ലോത്ത് വെച്ചതാ ഇവിടെ പകുതി, നമ്മുടെ പകുതിക്ക് വെച്ചിങ്ങനെ മറച്ചു. പിന്നെ താഴോട്ടുള്ള ഒന്നും കാണുന്നില്ല, അവിടെ ആരൊക്കെയുണ്ട് എത്ര പേരുണ്ടോ ഒന്നും അറിയാൻ വയ്യ, ഫുൾ മറച്ചു. ഇതിന്റെ മുകളിൽ അനസ്തേഷ്യ ഡോക്ടർ, വേറെ ഡോക്ടർ, അങ്ങനെ കുറച്ച് പേര് ഇവിടെ നിൽപ്പുണ്ട്. എന്നിട്ട് അനസ്തേഷ്യ ഡോക്ടറിൻ്റെ അടുത്ത് സൈഡ് തിരിഞ്ഞ് കിടക്കാൻ വന്നു. ഒരു ഇത്തിരി ഏജ്ഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറാണ്, മെയിൽ ഡോക്ടറാണ്. ചരിഞ്ഞ് കിടക്കാൻ പറഞ്ഞു. ഒന്നിങ്ങനെ ബെൻഡ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ, മാക്സിമം ബെൻഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ബെൻഡ് ചരിഞ്ഞ് കിടന്ന് മാക്സിമം ബെൻഡ് ചെയ്തു. അപ്പൊ ഇങ്ങനെ കുത്താൻ പോവാണേ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഡോക്ടറെ വേദനിക്കുമോ എന്ന് ഇങ്ങനെ കേട്ടോ. അപ്പൊ ഡോക്ടർ ഇല്ല ഇല്ല പെയിൻ, ബെൻഡ് ചെയ്ത് കിടന്നു. അപ്പൊ ഡോക്ടർ ഒരു കുത്ത് തന്നു. പെയിൻഫുൾ ആയിട്ട് എനിക്ക് തോന്നിയില്ല ആ ഒരു ഇഞ്ചക്ഷൻ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞു കിടന്നു. തിരിഞ്ഞു കിടന്നിട്ട് ഡോക്ടർ, ഈ ഒരു അനസ്തേഷ്യ ഡോക്ടർ എൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എവിടെ ജോലി ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു, ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു, അവിടെയാണോ വീട്, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ വിശേഷങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ താഴെ എന്തൊക്കെയോ ഒരു ഫീല്, കാല് രണ്ടും ഭയങ്കര ഒരു വല്ലാത്തൊരു വെയിറ്റ് ഫീൽ ചെയ്യുന്നു, എന്തൊക്കെയോ ഒരു ഇത് തോന്നുന്നു, ഡിസ്കംഫർട്ട് തോന്നുന്നുണ്ട്, എന്തൊക്കെയോ അവർ പറയുന്നു ചെയ്യുന്നു, എന്തൊക്കെയോ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ പെയിൻ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ഡോക്ടർ ഇങ്ങനെ പല വിശേഷങ്ങളൊക്കെ, ഈ ഡോക്ടർ എന്തോ താഴെ എന്തോ നടക്കുന്നതെന്ന് അറിയാനും പറ്റുന്നില്ല, ഡോക്ടറോട് വിശേഷം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ അനസ്തേഷ്യ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പം വയറിലോട്ടൊരു പുഷ് തരും, പേടിക്കണ്ട, കുഞ്ഞിനെ പുറത്തോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടറെ വേദനിക്കുമോ? ഇല്ല ഇല്ല വേദനിക്കൂല, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞ് എനിക്കിങ്ങനെ ഒരു പുഷ് തന്നതും കുഞ്ഞിനെ പൊക്കി ദാ ബേബി ബോയ്. അപ്പോഴത്തേക്കും കുഞ്ഞിനെ കൊണ്ടുവന്ന് കാണിച്ചു. കുഞ്ഞ് കരഞ്ഞു ഇല്ലേ എന്നുള്ളതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ അപ്പോഴത്തെ ആ ഒരു ഇതില്. അത് കഴിഞ്ഞിട്ട് കുഞ്ഞിനെ പെട്ടെന്നാണ് കൊണ്ടുപോയി ക്ലീനെല്ലാം ചെയ്ത് കൊണ്ടുപോയി പുറത്തെല്ലാവർക്കും കാണിച്ചു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ലേബർ റൂമിലേക്ക് മാറ്റി. അവിടെ എത്തിയപ്പോഴത്തേക്കും എന്താണ് നമ്മളിങ്ങനെ കിടക്കണം, ഫുൾ ഇങ്ങനെ ട്രിപ്പ് തന്നുകൊണ്ടിരിക്കുകയാണ്, വേറെ ഒന്നുമില്ല. നല്ല ക്ഷീണം പോലെ തോന്നുന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അങ്ങനെ ഉറങ്ങിയൊന്നുമില്ല. അപ്പോഴത്തേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിനെ കൊണ്ട് എൻ്റെ അടുത്ത് കിടത്തി. പിന്നെ പുറത്തുനിന്ന് ഹസ്ബൻഡ്, അച്ഛൻ, അമ്മ, ചേച്ചി, കുഞ്ഞുട്ടൻ എല്ലാവരും പുറത്തുനിന്ന് കാണാൻ വന്നു. ചേട്ടൻ, അച്ഛനും അമ്മയും എല്ലാവരും വന്നു, കുഞ്ഞിനെയൊക്കെ കണ്ടു. എനിക്ക് ഇങ്ങനെ ഞാൻ കുഞ്ഞടുത്ത് കിടക്കുന്ന ഭയങ്കര ഒരു ഫീലായിരുന്നു കേട്ടോ, എനിക്കത് പറഞ്ഞറിയിക്കാൻ വയ്യ. അത് കഴിഞ്ഞിട്ട് അവരെല്ലാവരും വിസിറ്റേഴ്സ് 4:55 ആയപ്പോഴാണ്, വൈകിട്ട് 4:55-നാണ് കുഞ്ഞാവ ജനിക്കുന്നത്. അപ്പൊ പിന്നെ ഉടനെ തന്നെ 6 മണി വരെ വിസിറ്റേഴ്സ് അലൗഡ് ആയിട്ടുള്ളൂ. പിന്നെ അവരെല്ലാവരും പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ലേബർ റൂമിൽ കുറച്ച് നേരമൊക്കെ ജസ്റ്റ് ഒന്ന് മയങ്ങിന്ന് തോന്നുന്നു. പക്ഷെ എനിക്കങ്ങനെ ഡീപ്പ് സ്ലീപ്പേ വന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഉറക്കമേ ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ ഡെലിവറി കഴിഞ്ഞ ശേഷം എൻ്റെ ബെഡിൻ്റെ തൊട്ട് അപ്പുറത്തൊരു കുട്ടിക്ക് അന്ന് സിസേറിയൻ ഉണ്ടായിരുന്നു. വേറെ ആരും അന്ന് അവിടെ ഇല്ലായിരുന്നു. ആ കുട്ടി സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. എനിക്ക് അന്നത്തെ രാത്രി ഉറക്കേ വന്നില്ല കേട്ടോ. പിന്നെ ഓരോ 2 മണിക്കൂർ കൂടുമ്പോഴും കുഞ്ഞിനെ കൊണ്ടുവന്ന് ഫീഡ് ചെയ്യാനൊക്കെ തരും. പിന്നെ എനിക്ക് നല്ല പോലെ വെള്ളം ദാഹമായി. അപ്പം ഞാൻ വെള്ളം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇപ്പം തരില്ല, 12 മണിക്ക് ശേഷം തരാം. കാരണം നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ വൊമിറ്റ് ചെയ്ത സ്റ്റിച്ച് വലിയോ പൊട്ടുമോ എന്നൊക്കെ പേടിച്ചിട്ടായിരിക്കും. എനിക്ക് വെള്ളം തന്നേ ഇല്ല, എനിക്ക് ഭയങ്കര ദാഹമുണ്ട്. ഞാനാണെങ്കിൽ 12 മണിയാകുമ്പോൾ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ 12 മണിയായപ്പോഴത്തേക്കും അവർ വെള്ളം കുടിക്കാൻ വേണ്ടി കഞ്ഞി ഓർഡർ ചെയ്ത് കഞ്ഞി തരാമെന്ന് പറഞ്ഞിട്ട് കഞ്ഞി എടുക്കാൻ ഇങ്ങനെ നമ്മൾ കിടക്കുകയല്ലേ, ആ കിടക്കുന്ന കട്ടിൽ ഇങ്ങനെ ഉയർത്താൻ പറ്റുമല്ലോ. അങ്ങനെ ഉയർത്തിയപ്പോഴത്തേക്കും സ്റ്റിച്ച് ഇങ്ങനെ ഇതായി, എനിക്ക് നല്ല പെയിൻ. ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് കഞ്ഞിയും വേണ്ട വെള്ളവും വേണ്ട, എനിക്ക് ഭയങ്കര പെയിൻ അല്ല, അയ്യോ അത് പറഞ്ഞാൽ പറ്റില്ല, എണീക്കണമെന്ന് പറഞ്ഞിട്ട് അവർ ഇതാക്കി. അപ്പം കഞ്ഞി കുടിക്കാനാണെങ്കിൽ ഇങ്ങനെ ഇരിക്കണ്ടേ കുറച്ചധികം നേരം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് കഞ്ഞി വേണ്ട, വെള്ളം മാത്രം മതി എന്ന് പറഞ്ഞിട്ട് കുറച്ച് വെള്ളം കുടിച്ചിട്ട് പെട്ടെന്ന് പിന്നെ അതുപോലെ വീണ്ടും പാൽ കൊടുക്കാൻ നേരത്തെ ഓരോ തവണയും ബെഡ് ഇതുപോലെ ഉയർത്തും. അപ്പോഴൊക്കെ നല്ല പെയിനായിരിക്കും. എന്നാലും കുഞ്ഞിനെ കയ്യിൽ കിട്ടുന്ന സമയം ആ ഒരു സന്തോഷം കാരണം നമ്മൾ ആ പെയിൻ അങ്ങ് മറക്കും. പിന്നെ എനിക്ക് ഒട്ടുമേ ഉറക്കം വന്നില്ല. അപ്പോഴത്തേക്ക് നേഴ്സ് എന്നോട് പറഞ്ഞു ഉറങ്ങിക്കോ, പിന്നെ റൂമിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാനേ പറ്റൂല, അതുകൊണ്ട് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഉറക്കം വരുന്നില്ല. അവസാനം എൻ്റെ ഉറക്കം വരാത്തുള്ള എൻ്റെ നിസ്സഹായ അവസ്ഥ കണ്ട് നേഴ്സ് പറഞ്ഞു കുറച്ചു നേരം കുഞ്ഞിനെ കൊണ്ട് തരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞിനെ എനിക്ക് കുറച്ചു നേരം കൊണ്ട് തന്ന് കുറേ നേരം ഞാൻ അവനെ കയ്യിലൊക്കെ വെച്ചിരുന്ന് കുറേ നേരം അടുത്ത് കിടത്തിയപ്പോഴത്തേക്ക് അവൻ കരഞ്ഞു തുടങ്ങിയപ്പോൾ നേഴ്സ് തിരിച്ചെടുത്തോണ്ട് പോയി. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാൻ അന്നത്തെ രാത്രിയും വെളുപ്പിച്ചു. നേരം വെളുത്ത ശേഷമാണ് കഥ. അപ്പോൾ നേരം വെളുത്തപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നേഴ്സ് വന്ന് നമ്മളെ ഫുൾ ബോഡിയെല്ലാം ക്ലീൻ ചെയ്ത് നീറ്റാക്കി നമ്മുടെ അടുത്ത് പതുക്കെ അങ്ങ് എണീക്കാൻ പറയും. അപ്പോൾ ഞാൻ എൻ്റെ അടുത്താണ് ഇത്രയും എണീറ്റ് ഇങ്ങനെ കട്ടിലിൽ നിന്ന് ഇങ്ങനെ എണീറ്റിരിക്കാൻ വയ്യാത്ത എൻ്റെ അടുത്ത് എണീക്കുക. അവൻ എന്നെ തന്നെ ആ എണീക്കൂ എണീക്കൂ, എണീച്ച് നടന്നു കഴിഞ്ഞാൽ മാത്രമേ റൂമിലോട്ട് വിടുകയുള്ളൂ. അവസാനം എങ്ങനെയോ എണീക്കാൻ നോക്കിയ പ്രാണം പോകുന്ന വേദന, എനിക്കത് അറിഞ്ഞൂടാ. എല്ലാവരും പറഞ്ഞ കേൾക്കാം സിസേറിയൻ ആ കുഴപ്പമില്ലല്ലോ, പെയിൻ ഇല്ലല്ലോ, സിസേറിയൻ അല്ലേ, സുഖമല്ലേ, ഒന്നും അറിയണ്ടല്ലോ എന്ന്. പക്ഷേ ആ സിസേറിയൻ കഴിഞ്ഞ ശേഷം ശരിയാണ്, അപ്പോഴൊന്നും അറിയേണ്ട വേദനയില്ലെങ്കിലും അത് കഴിഞ്ഞ ശേഷം ബെഡിൽ നിന്ന് അവരെണീപ്പിച്ച് നടത്തും. ആ സമയത്തുള്ള പെയിൻ അതറിയണമെന്നുണ്ടെങ്കിൽ സിസേറിയൻ നടക്കണം. ഇടയ്ക്ക് ഞാനൊരു വ്ളോഗിൽ ഇതുപോലെ കണ്ടായിരുന്നു, സിസേറിയൻ കഴിഞ്ഞിട്ട് ഒരു പെയിനും ഇല്ല, സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് ഏതോ ഇതുപോലെ ഒരു ആൾ ഇതുപോലെ ഡെലിവറി എക്സ്പീരിയൻസ് ഷെയർ ചെയ്തത്. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നുമല്ല, എനിക്ക് നല്ല പെയിനായിരുന്നു. എനിക്ക് കട്ടിലിൽ നിന്ന് എണീക്കാനേ പറ്റിയില്ല, ഞാൻ സ്വർഗം കണ്ടു, അത്ര പെയിനായിരുന്നു.
അപ്പോഴത്തേക്കും എണീച്ചിങ്ങനെ കാലിൽ ബലം കൊടുക്കാതെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നു. അപ്പോഴത്തേക്കും പറഞ്ഞു ബാത്റൂം വരെ നടന്നു പോയി ബ്രഷ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അയ്യോ, എനിക്ക് ആലോചിക്കാനേ വയ്യ. ഞാൻ എങ്ങനെയൊക്കെയോ താങ്ങി കഷ്ടപ്പെട്ട് ബാത്റൂം വരെ പോയി ബ്രഷ് ചെയ്ത് തിരിച്ചു വന്നു. നേഴ്സ് കൂടെ ഉണ്ടായിരുന്നു സപ്പോർട്ടിന്, പക്ഷെ എന്നാലും നല്ല പോലെ പാടുപെട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അമ്മയും ചേട്ടനൊക്കെ വന്നു. എന്നെയും കുഞ്ഞിനെ നേരെ റൂമിലേക്ക് മാറ്റി. അപ്പോൾ അവനൊരു സമാധാനം, റൂമിലെത്തിയപ്പോഴത്തേക്കും കുറേ സമാധാനം കിട്ടി. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഡെലിവറി എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ. പിന്നെ ദാ ഇവിടെ തൊട്ട് എൻ്റെ പോസ്റ്റ്പാർട്ടം എക്സ്പീരിയൻസ് സ്റ്റാർട്ട് ചെയ്യാണ്. പോസ്റ്റ്പാർട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. എനിക്ക് ഇപ്പോഴും സത്യം പറഞ്ഞാൽ ആദ്യത്തെ 3 മാസത്തെ കുറിച്ച് ആലോചിക്കാൻ പോലും എനിക്ക് പേടിയാണ്. കാരണം ഉറക്കമില്ലാത്ത രാത്രികളെന്ന് പറഞ്ഞാൽ മതിയല്ലോ. റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തല്ലോ. റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്ത അന്നേ ദിവസം രാത്രി കുഞ്ഞൊരു തുള്ളി പോലും ഉറങ്ങിയിട്ടില്ല. അവൻ കയ്യിലിരിക്കുമ്പോൾ ഉറങ്ങും, കൊണ്ട് കിടത്തി കഴിഞ്ഞാൽ അവൻ ഉണരും. പിന്നെ എൻ്റെ കയ്യിൽ മാത്രമേ ഇരിക്കുന്നുള്ളൂ, അമ്മയുടെ കയ്യിലോ ചേട്ടൻ്റെ കയ്യിലോ ചേച്ചിയുടെ കയ്യിലോ ഒന്നും ഇരിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഈ സ്റ്റിച്ചിൻ്റെ പെയിനും വെച്ചിട്ട് ഞാൻ ഇവനിങ്ങനെ വെച്ച് കട്ടിലിൽ ഇങ്ങനെ ചാരിയിരുന്ന് ഇരിക്കും. പിന്നെ അവൻ കേൾക്കാതെ എനിക്ക് അങ്ങനെ ഡിസ്കംഫേർട്ട് ആകുമ്പോൾ എണീച്ചൊരു കസേരയിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. എങ്ങനെയോ 6 മണി, പിറ്റേ ദിവസം രാവിലെ 6 മണി വരെ ആക്കിയിട്ട് പിന്നെ അവസാനം ഇവ എന്ത് ചെയ്താ ഉറങ്ങുന്നുമില്ല, കരയുന്നുമുണ്ട്. അങ്ങനെ ഡോക്ടർ നഴ്സിൻ്റെ അടുത്ത് പോയി ചേട്ടൻ പറഞ്ഞു. അങ്ങനെ നഴ്സ് വന്ന് ഒന്നുകൂടെ നോക്കി, നഴ്സിനെ കാണിച്ചപ്പോൾ നഴ്സ് ചെക്കൊക്കെ ചെയ്തു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്താണ്, ഹോസ്പിറ്റലിൽ വെച്ചിട്ടൊക്കെ പിന്നെ പകലൊക്കെ ഉറങ്ങും, ഞാനും കൂടെ കിടന്നുറങ്ങും, അതുകൊണ്ട് വലിയ അറിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡിസ്ചാർജായി 2-3 ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജായി വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോഴത്തേക്ക് തൊട്ട് തുടങ്ങി ഇവന് രാത്രി ഉറക്കമേ ഇല്ല. ഉറക്കമില്ല മീൻസ് കട്ടിലിൽ കിടന്ന് ഉറങ്ങൂല. എൻ്റെ കയ്യിലിരുന്ന് സുഖമായിട്ട് ഉറങ്ങിക്കോളും, എത്ര വേണോ ഉറങ്ങിക്കോളും. പക്ഷെ കട്ടിലിൽ കിടത്തിയാൽ അപ്പോൾ ഉണരും. എനിക്ക് ഉറങ്ങാൻ പറ്റൂല, ലിറ്ററലി പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കമേ ഇല്ലായിരുന്നു. എക്സാഗ്രേറ്റ് ചെയ്ത് പറയണല്ല, ഉറക്കമില്ലായിരുന്നു. ജസ്റ്റ് ഒരു എനിക്ക് കുറച്ചുകൂടെയൊക്കെ കഴിഞ്ഞ് മുമ്പോട്ട് പോയ ശേഷം എനിക്ക് രാത്രി ഒരു വൈകിട്ട് ഒരു 6:30 ആയി ഒന്ന് ഇരുട്ട് വീഴുമ്പോൾ തൊട്ട് എനിക്ക് ടെൻഷനും പേടിയും തുടങ്ങും. ഇന്ന് രാത്രി ഞാൻ എങ്ങനെ തള്ളി നീക്കും. കാരണം ഇപ്പം അമ്മയാണെങ്കിലും ചേച്ചിയാണെങ്കിലും ഒക്കെ കൂടെ ഇരിക്കാറുണ്ട്. പക്ഷെ അവർക്കൊരു ലിമിറ്റില്ലേ. ചേച്ചിക്കാണെങ്കിൽ കുഞ്ഞിന് അടുത്ത ദിവസം ചേച്ചിയുടെ മോന് രാവിലെ 7 മണിക്ക് സ്കൂൾ ബസ് വരും. അപ്പോഴത്തേക്കും രാവിലെ എണീച്ച് കിച്ചണിൽ ചെയ്യണം. അമ്മയാണെങ്കിൽ പകൽ ഫുള്ള് ജോലിയൊക്കെ ചെയ്ത് ടയേർഡായിട്ട് അവർ 1 മണി 2 മണിയിലൊക്കെ മാക്സിമം അവർക്ക് ഇരിക്കാൻ പറ്റും. അത് കഴിയുമ്പോൾ അവരങ്ങ് ഉറങ്ങിപ്പോവും. അപ്പം ഞാൻ വെളുക്കെ വെളുക്കെ ഇങ്ങനെ ഇരിക്കും. ഒന്നിൽ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് TV കണ്ടു. TV കണ്ടുകൊണ്ടിരിക്കുക എന്നൊരു ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. ഞാൻ ഒരു ദിവസം 3 സിനിമയൊക്കെ കണ്ട് തീർത്ത ദിവസങ്ങളുണ്ട്. കാരണം അല്ലാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതായി പോവില്ല. അതുകൊണ്ട് അവൻ കയ്യിലിരുന്ന് ഉറങ്ങിക്കോളും കേട്ടോ. അങ്ങനെ പിന്നെ മാക്സിമം കയ്യിൽ കിടത്തി ഉറക്കി എന്തെല്ലാം ടെക്നിക്ക് ഞാൻ ഡെലിവറിയുടെ തലേ ദിവസം തൊട്ട് പിന്നെ ഒരു 10 ദിവസത്തേക്ക് ചിന്തുചേട്ടൻ ലീവ് ഉണ്ടായിരുന്നു. അപ്പൊ ചിന്തുചേട്ടൻ ആദ്യത്തെ കുറച്ച് ദിവസം എൻ്റെ കൂടെ ഹെൽപ്പായിട്ട് കൂടെ ഉണ്ടായിരുന്നു, ഫുൾ എല്ലാം ചെയ്യും. അതുപോലെ പിന്നെ അതുപോലെ തന്നെ എല്ലാ ആഴ്ചയും വരുന്ന ദിവസങ്ങളൊക്കെ ചേട്ടനും കൂടെ കട്ട സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യത്തെ 3 മാസം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോഴും ആലോചിക്കുമ്പോൾ പേടിയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് വൈകിട്ട് ഒരു 6:30 കഴിഞ്ഞ് ഇരുട്ട് വീണ് കഴിഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ പോലും പേടിയാണ്. ചിലപ്പം ചില ദിവസങ്ങളിൽ അവൻ ഉറങ്ങിയാൽ പോലും എനിക്ക് ഉറക്കം വരില്ല. അവൻ ഇപ്പം എണീക്കുമല്ലോ, അവൻ ഇപ്പം എണീക്കുമല്ലോ എന്നുള്ള ടെൻഷൻ കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റൂല. അങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഞാൻ അങ്ങനെ ഉറങ്ങി വരുന്നതും അവ എണീക്കും. അങ്ങനെയൊക്കെ എനിക്ക് വേദന്റെ സമയത്തും കുറേ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എനിക്ക് പോസ്റ്റ്പാർട്ടം എക്സ്പീരിയൻസിൽ വേറെ വരുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ഭയങ്കര വിഷമം, ദേഷ്യം ആ സമയത്ത് കുറച്ച് കുറവുണ്ടായിരുന്നു, വിഷമമായിരുന്നു കൂടുതൽ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കരയും, ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ദേഷ്യം ഉണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര കരച്ചിൽ, എപ്പോഴും ചുമ്മാ ഇങ്ങനെ ഇരുന്നിട്ട് കരയും. ചിന്തുചേട്ടൻ വരുമ്പോ കരയും, കാണുമ്പോ കരയും, പോകുമ്പോ കരയും, അമ്മ വല്ലതും പറഞ്ഞാൽ കരയും, അച്ഛൻ പറഞ്ഞാൽ കരയും, ചേച്ചി പറഞ്ഞാൽ കരയും, ഇങ്ങനെ എപ്പോഴും കരച്ചിൽ, എന്ത് പറഞ്ഞാലും കരച്ചിലൊക്കെ ആയിരുന്നു. ഉറക്കത്തിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഞാനാണെങ്കിൽ നല്ലൊരു ഉറക്കഭ്രാന്തിയും കൂടെ അല്ലായിരുന്നോ. അപ്പോ എന്താ പിന്നെ പകലൊക്കെയാണ് എങ്ങനെയാണ് ഉറക്കം കുറച്ചെങ്കിലും ഒന്ന് മാനേജ് ചെയ്തെന്ന് വെച്ചാൽ പകല് കുഞ്ഞിനെ ഉറക്കി ചേച്ചിയുടെ കയ്യിൽ നോക്കാൻ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇപ്പുറത്തെ റൂമിൽ വന്ന് കിടക്കും. എനിക്ക് അവനെ അടുത്ത് വെച്ച് കിടത്തിയിട്ട് അവ ഉറങ്ങുമ്പോൾ കൂടെ കിടന്ന് ഉറങ്ങാൻ പറ്റൂല. കാരണം എനിക്ക് അവൻ്റെ ദേഹത്ത് തട്ടുമോ അങ്ങനെയൊക്കെ ഒരു പേടി. അതുപോലെ ഇവൻ ഉറങ്ങി കിടക്കുമ്പോൾ കോളിക്കിന്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അതുപോലെ കരച്ചിലില്ല, കരച്ചിലൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തളർന്നു പോയേനെ. അപ്പൊ ഈ കോളിക്കിന്റെ പ്രശ്നം കാരണം എപ്പോഴും കിടക്കുമ്പോൾ നെളിവിരിച്ചിലൊക്കെയാണ്. അപ്പൊ അത് കാരണം നമ്മൾ അതിങ്ങനെ എന്താണ് ബുദ്ധിമുട്ടെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ചേച്ചിയുടെ കയ്യിൽ ഉറക്കിയിട്ട് ചേച്ചിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇപ്പുറത്തെ റൂമിൽ വന്ന് 1 മണിക്കൂറൊക്കെ ഒന്ന് ഉറങ്ങും. അതുപോലെ രാത്രിയാണെങ്കിലും 11 മണി തൊട്ട് 12 മണി വരെയോ അല്ലെങ്കിൽ 12 മണി തൊട്ട് 1 മണി വരെയോ അവരെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഉറങ്ങും. പാലൊക്കെ പമ്പ് ചെയ്തെടുത്ത് അവരെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ 1 മണിക്കൂറെങ്കിലും ഉറങ്ങും. അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ഉറക്കം എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്ത് കൊണ്ടുപോയത്. ആദ്യത്തെ ഒരു 2 മാസം ഇതുപോലെയായിരുന്നു കേട്ടോ. നല്ല പാടുപെട്ടു, നല്ല പോലെ പാടുപെട്ടു. ഒരു 2 മാസമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും കുറച്ച് കുറച്ച് മാറ്റം വന്നു തുടങ്ങി കേട്ടോ. എനിക്കൊരു അരമണിക്കൂർ 1 മണിക്കൂർ അങ്ങനെയൊക്കെ ഇത്രയെങ്കിലുമൊക്കെ ഉറങ്ങാൻ പറ്റുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എണീക്കുന്നുണ്ട്. ചില ദിവസം തീരെ ഉറങ്ങാതെ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഫാർ ബെറ്ററായി ബെറ്ററായി വന്നു. 3 മന്ത് കഴിഞ്ഞ ശേഷം കുറെ കൂടെ ഇമ്പ്രൂവ് ആയി. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം സത്യം പറഞ്ഞാൽ ആ ഒരു 3 മാസം എനിക്ക് ആലോചിക്കുമ്പോൾ പേടിയാണ് കേട്ടോ. ഇഷ്ടക്കേടല്ല, പേടിയാണ് സത്യം പറഞ്ഞാൽ. പക്ഷെ ഇപ്പം നമുക്ക് നല്ല എക്സ്പീരിയൻസ് ആയി. അടുത്തൊരു ബേബി വരുമ്പോഴത്തേക്ക് ഞാൻ കുറച്ചുകൂടെയൊക്കെ എനിക്ക് മെന്റലി പ്രിപ്പയർഡ് ആണ്. കാരണം നമ്മൾ അന്ന് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ അയ്യോ കുഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇതുപോലെയൊക്കെയാണെന്നുള്ളതൊന്നും എനിക്ക് അറിയില്ലായിരുന്നല്ലോ. ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ. ഇപ്പൊ ചേച്ചി കുഞ്ഞൂട്ടനെ പ്രസവിച്ച സമയത്ത് ഞാൻ കൂടെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഞാനതൊക്കെ അങ്ങ് മറന്നുപോയി, ഇങ്ങനെയായിരുന്നു. അതുപോലെ എന്തോ എനിക്ക് ഇത് ഭയങ്കര എൻറ്റയർലി ന്യൂ എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു, ഇങ്ങനെ ഉറക്കം നഷ്ടപ്പെടും എന്നുള്ളതും അത് മെന്റലി പ്രിപ്പയർഡേ ആയിരുന്നില്ല ഈ ഒരു സംഭവമായിട്ടൊന്നും. പക്ഷേ ഇപ്പം ഞാൻ ഓക്കെയാണ്. ഇനി അടുത്ത ഇത് വരുമ്പോഴത്തേക്കും എന്തായിരുന്നാലും എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അത് ഞാൻ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ആയിരുന്നോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നല്ല പോലെ ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര വിഷമത്തിലൂടെയൊക്കെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. കാരണം ആ സമയത്ത് നമുക്കിങ്ങനെ പുറത്തോട്ടൊന്നും ഇറങ്ങിക്കൂടാ, മുറ്റത്ത് പോലും ഇറങ്ങാൻ വിടില്ല, എപ്പോഴും വീടിനകത്ത് തന്നെ ഇരിക്കുക. അതൊക്കെ കൂടെ നമുക്കൊന്നും കൂടെ ഭയങ്കര മെന്റലി ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പുറത്തോട്ടൊക്കെ ഇറങ്ങി തുടങ്ങിയപ്പോൾ കുറച്ചൊന്ന് റിലാക്സ്ഡ് ആയി. അപ്പം ഇതൊക്കെയാണ് എൻ്റെ പോസ്റ്റ്പാർട്ടം എക്സ്പീരിയൻസ്. അപ്പം ഇപ്പം ഈ ഒരു പോസ്റ്റ്പാർട്ടത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രഗ്നൻസി ജേർണിയിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അവർക്ക് പറയാനുള്ളത്, ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ മൂന്നോ മാക്സിമം 3 മാസം. ചില കുട്ടികൾക്ക് ഒരു പ്രശ്നവും കാണില്ല, അവർ സുഖമായിട്ട് ഉറങ്ങിക്കോളും, ഉറക്കത്തിൻ്റെ ഒന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ചിലർക്ക് കുറച്ച് ബുദ്ധിമുട്ട് കാണും, ചിലർക്ക് എന്നെ പോലെ നല്ല ബുദ്ധിമുട്ട് കാണും ഉറക്കത്തിന്റെ. അപ്പം അങ്ങനെയുള്ളവരടുത്ത് എനിക്ക് പറയാനുള്ള 3 മാസം, 3 മാസം. ഞാനും ആ സമയത്ത് വിചാരിച്ചു, അയ്യോ എൻ്റെ ജീവിതം, എൻ്റെ ഉറക്കം എല്ലാം തീർന്നു, ഇനി എനിക്ക് ജീവിതത്തിൽ എനിക്ക് ഉറങ്ങാൻ പറ്റൂല, ഇനി എന്നും ഈ എല്ലാ ദിവസവും രാത്രികൾ ഇതുപോലെ ആയിരിക്കും എന്നൊക്കെ ചിന്തകളായിരുന്നു മനസ്സിൽ വന്നത്. പക്ഷെ അതൊക്കെ ജസ്റ്റ് ഒരു മാക്സിമം 3 മാസം. 3 മാസം കഴിയുമ്പം എല്ലാം മാറും, ഉറക്കത്തിന്റെ പാറ്റേൺ ഒക്കെ മാറി തുടങ്ങും. നമുക്ക് കണ്ടിന്യൂസ് ഉറക്കം കിട്ടുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും നമുക്ക് ഒരു ഉറക്കവും കിട്ടാതിരിക്കുന്നതിൽ ഇത്തിരി ഉറക്കമെങ്കിലും കിട്ടുമ്പോൾ നമുക്കതൊരു സ്വർഗം കിട്ടിയൊരു ഫീല് തന്നെയാണ്. അനുഭവം കൊണ്ട് പറയാണ്. കാരണം ഞാൻ പണ്ട് എത്ര വേണോ കിടന്നുറങ്ങും, എനിക്ക് ഉറക്കം എന്ന് പറഞ്ഞാൽ അത്ര ഭയങ്കര ക്രേസ് ആയിരുന്നു. അവിടുന്ന് എനിക്ക് ഒരു തുള്ളി ഉറക്കം പോലും ഇല്ലാത്ത അവസ്ഥയിൽ വന്നിട്ട് ഇപ്പം ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്താണെങ്കിലും ഉറങ്ങാൻ പറ്റുന്നതുകൊണ്ട് എനിക്കത് ഭയങ്കര സന്തോഷമാണ്. അതിൽ എനിക്കിപ്പം ഭയങ്കര സാറ്റിസ്ഫാക്ഷനുമാണ്, സാറ്റിസ്ഫൈഡും ആണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് ഇപ്പം ഉറക്കത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ ബുദ്ധിമുട്ടി ഈ ഒരു പോസ്റ്റ്പാർട്ടം അവസ്ഥയിലൂടെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന ഭയങ്കര വിഷമം, എപ്പോഴും സങ്കടം, ദേഷ്യം, ഇങ്ങനത്തെ അവസ്ഥയിലൊക്കെ കിടന്നുണ്ടെങ്കിൽ ഇതൊക്കെ ആദ്യത്തെ ഒരു 3 മാസം അതൊക്കെ കഴിഞ്ഞ് ഉറക്കത്തിന്റെ പാറ്റേൺ ഒക്കെ ഒന്ന് മാറി തുടങ്ങി കുറച്ച് ഉറക്കമൊക്കെ കിട്ടി തുടങ്ങുകയും പിന്നെ അതുപോലെ നമുക്ക് പുറത്തോട്ടൊക്കെ പഴയ പോലെ അത്രയില്ലെങ്കിലും കുറച്ചെങ്കിലുമൊക്കെ പുറത്തോട്ട് ഇറങ്ങി തുടങ്ങാനൊക്കെ കഴിയുമ്പോൾ നമ്മളെ മൈൻഡ് ഓക്കെ ആവും, മൈൻഡ് റിലാക്സ്ഡ് ആവും. അതുപോലെ തന്നെ നമ്മുടെ ഉറക്കവും കിട്ടുമ്പോൾ നമ്മൾ ഓക്കെ ആവും. അപ്പൊ ആദ്യത്തെ ആ ഒരു 3 മാസത്തെ പാട് നമ്മളെ കുഞ്ഞിന് വേണ്ടിയല്ലേ എന്നാലോചിച്ച് നമ്മൾ കടിച്ചു പിടിച്ചങ്ങ് നിൽക്കുക, എൻജോയ് ചെയ്യുക മാക്സിമം. ഉറക്കമല്ലേ, ഉറക്കം പിന്നെ ഉറങ്ങാമല്ലോ, ഉറക്കമല്ലല്ലോ. ഈ കുഞ്ഞെന്ന് പറഞ്ഞാൽ ഷടേന്ന് പറഞ്ഞങ്ങ് വളരും കേട്ടോ. എപ്പോഴും ചിന്തിച്ചായിട്ട് എപ്പോഴും പറയും, എൻ്റെ കയ്യിലിതാ ഇങ്ങനെ കുഞ്ഞു ഉമ്പിടിയായിട്ട് ഇങ്ങനെ കൊണ്ട് തന്നത് ഓർമ്മയുണ്ടതാ, ഇപ്പോൾ 2 മാസം കൂടെ കഴിയുമ്പോൾ അവന് 1 വയസ്സ് തികയാൻ പോവാണ് എന്ന് ഇന്നും കൂടെ പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഷടേന്ന് പറഞ്ഞ് പിള്ളേരങ്ങ് വളരും. അപ്പം നമുക്ക് ആ മൊമെന്റ്സ് ഒക്കെ മിസ്സായി പോകും നമ്മളിങ്ങനെ ഡിപ്രസ്ഡായി വിഷമിച്ചൊക്കെ ഇരിക്കുമ്പോൾ. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ഡിപ്രസ്ഡ് ആയിട്ട് വിഷമിച്ചൊന്നും ഇരിക്കേണ്ട. 3-3 മാസത്തെ കാര്യം മാക്സിമം. അത് കഴിയുമ്പോൾ നമ്മൾ അതുമായിട്ടൊക്കെ അങ്ങ് ജെല്ലായിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഡെലിവറി എക്സ്പീരിയൻസും പോസ്റ്റ്പാർട്ടം എക്സ്പീരിയൻസും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.